വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. കാനാൻകാരി വലിയ വിശ്വാസത്തിന്റെ ഉടമ. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ വന്മലയെ പോലും ദൂരെ അകറ്റാം എന്ന് പഠിപ്പിച്ച ക്രിസ്തു വലിയ വിശ്വാസമുള്ളവളെന്ന് പ്രകീർത്തിച്ച ഒരു സ്ത്രീയുടെ കഥയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്ന യേശുവിൻ്റെ സുവിശേഷം നേരിട്ട് കേട്ട് കാണാൻ ഒട്ടും സാധ്യതയില്ലാത്ത ഒരുവൾ അവളുടെ ഈശോയിലുള്ള വിശ്വാസം തെളിയിക്കുകയാണ് മുട്ടിപ്പായുള്ള പ്രാർത്ഥനയിലൂടെ. സംഭവം അല്പം വിശദമായി നമുക്ക് പരിശോധിക്കാം. യേശു തൻ്റെ പ്രബോധനങ്ങളും അത്ഭുത പ്രവൃത്തികളുമായി ചുറ്റി നടക്കുന്നതിനിടയിൽ ടൈർ, സീദോൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ എത്തിച്ചേരുന്നു. അവിടെ വെച്ച് കാനാൻകാരിയായ ഒരു സ്ത്രീ കർത്താവെ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന് കരഞ്ഞ് അപേക്ഷിക്കുകയാണ്. ഈശോ ഒട്ടും ഗൗനിക്കുന്നതേയില്ല. അപ്പോൾ ശിഷ്യന്മാർക്ക് പോലും സിമ്പതി തോന്നി ഈശോയോട് പറയുകയാണ് ആ സ്ത്രീയുടെ കാര്യത്തിൽ ഇടപെടാൻ. അപ്പോഴും ഈശോ താല്പര്യമില്ലായ്മ കാണിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ വന്ന് ഈശോയെ പ്രണമിച്ചുകൊണ്ട് പറയുകയാണ്, കർത്താവെ, എന്നെ സഹായിക്കണമേ എന്ന്. അപ്പോഴാണ് അല്പം കൂടിപ്പോയില്ലേ എന്ന് തോന്നിപ്പിക്കാവുന്ന ഒരു പ്രയോഗം യേശുവിൻ്റെ വായിൽ നിന്ന് വരുന്നത്. മക്കൾക്കുള്ള അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ഉചിതമല്ല എന്ന പ്രയോഗം. യേശുവിൽ അത്രമേൽ വിശ്വാസമില്ലായിരുന്നുവെങ്കിൽ അവരെ തീർച്ചയായും മുറിപ്പെടുത്തുമായിരുന്നു. പക്ഷേ ആ സ്ത്രീ യേശുവിനെ പോലും അത്ഭുതപ്പെടുത്തുന്ന പോസിറ്റീവ് തിങ്കിങ് ആണ് പുറത്തെടുക്കുന്നത്. ഏതു പ്രോഗ്രാമിനായി ഒരുമിച്ച് വന്നാലും തമ്മിൽ കടിച്ചു കീറുന്ന രീതിയിൽ മാത്രം പെരുമാറുന്ന രണ്ട് ദമ്പതികൾക്കിടയിൽ നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന് മൂന്നാമതൊരാൾ സംശയിക്കുമ്പോൾ അവർ ഒരുപോലെ പറയുകയാണ്, എത്ര പിണങ്ങിയാലും വിട്ടുപോകില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ പിണങ്ങാനാവുന്നത് എന്ന്. ദൈവത്തിന് പിണക്കം ഭാവിക്കാൻ മാത്രം സ്വാതന്ത്ര്യമുള്ളത് അത്രമേൽ തന്നിൽ വിശ്വാസമർപ്പിക്കുന്ന ഒരു മനുഷ്യ വ്യക്തിയിലായിരിക്കണം. വിശ്വാസത്തിന്റെ കാര്യത്തിൽ അല്പന്മാരായിരിക്കുന്നവർ പോലും അല്പന്മാരായിരിക്കുന്നവർക്ക് പോലും ചിലപ്പോൾ അത്ഭുതമനുഭവിക്കുവാൻ അവസരം ലഭിക്കുമ്പോഴും വലിയ വിശ്വാസമുള്ള ചിലരെ ദൈവം മൈൻഡ് ചെയ്തിട്ടേയില്ല എന്ന് ചിലപ്പോൾ തോന്നാറില്ലേ? എത്ര ദൈവത്തെ വിളിച്ചിട്ടും ഉത്തരം കിട്ടാത്തവർ. ചിലപ്പോൾ തോന്നും ദൈവം അവരോട് എന്താ ഇങ്ങനെ പുറംതിരിഞ്ഞു നിൽക്കുന്നത് എന്ന്. പഴയ നിയമത്തിലെ പഴയ നിയമത്തിലെ യോബിനുണ്ടായ അവസ്ഥ പോലെ ദൈവം കൈവിട്ടോ എന്ന് സംശയിക്കുന്ന എല്ലാവർക്കുമുള്ള ഒരു സുവിശേഷമാണ് ഈ സ്ത്രീ. നിരന്തരമായ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയുടെ ഒരു ഉത്തമ ഉദാഹരണം. ഈ സ്ത്രീയെ പോലെ എത്ര നിലവിൽ എത്ര വിളിച്ചിട്ടും ഉത്തരവും പരിഹാരവും ദൈവ തിരുമുമ്പിൽ നിന്നുണ്ടായില്ലെങ്കിലും പിന്മാറാതെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ ഈ സ്ത്രീ നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്.
ഓർക്കാം, എത്ര വിളിച്ചിട്ടും ഉത്തരവും പരിഹാരവും ദൈവ തിരുമുമ്പിൽ നിന്നുണ്ടായിട്ടില്ലെങ്കിലും പിന്മാറാതെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഒരു കാര്യം മാത്രം നമുക്ക് ഉറപ്പുണ്ടാകണം, ഞാൻ വിളിച്ചപേക്ഷിക്കുന്നവന് എൻ്റെ അർത്ഥന സാധിച്ചു തരാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസം. കർത്താവേ, നിന്നിലുള്ള ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. ആമേൻ.